ഇന്ന് നമുക്ക് വളരെ ഈസിയായി നല്ല ഹെൽത്തിയായ ഒരു മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നതെന്ന് നോക്കാം. സ്റ്റൗ ഓൺ ചെയ്യുക. ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവാള കനം കുറച്ചരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 10 അല്ലി വെളുത്തുള്ളി വളരെ കനം കുറച്ചരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുക. എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. മുളക് പൊടിയോ മുളക് ചതച്ചതോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ അതിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ബീൻസ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ബീൻസ് വളരെ കനം കുറച്ചരിഞ്ഞ് ചെറുതായി അരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്കൊരു ക്യാരറ്റ് വളരെ പൊടിയായി അരിഞ്ഞ് അതും കൂടി ചേർക്കാം. രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. പലതരം വെജിറ്റബിൾ കൊണ്ട് മെഴുക്കുപുരട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. ഇതുപോലെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക. എല്ലാം രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ആവശ്യമായ 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ചു വെക്കുക. അതിനുശേഷം സ്റ്റൗ സിമ്മിലെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് അമർത്തി വെക്കുക. എന്നിട്ട് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നാലേ നമുക്ക് എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇപ്പം ഏകദേശം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതും കൂടി ചേർക്കുക. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർക്കാൻ പാടുള്ളൂ. ആദ്യമേ എല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വേകുന്നൊരു വെജിറ്റബിളാണ്. അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ ലാസ്റ്റ് ഉരുളക്കിഴങ്ങ് ചേർക്കുക. ഇനി ഉരുളക്കിഴങ്ങിലേക്ക് ആവശ്യമായ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ സിമ്മിലിട്ട് നന്നായിട്ട് വേവിക്കുക. ഇതേപോലെ പലതരം വെജിറ്റബിൾ കൊണ്ടൊന്ന് മെഴുക്കുപുരട്ടി തയ്യാറാക്കി നോക്കുക. ഇതിന് ഇനിയും നമുക്ക് എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും ഇതിലേക്ക് കൂടി ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ടാണ് അടച്ചു വെക്കുക. ആവിയിലിരുന്ന് തന്നെ ഇത് മെഴുക്കുപുരട്ടി നമ്മൾ തയ്യാറാക്കിയെടുത്തു. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് മെഴുക്കുപുരട്ടിക്ക്. നമ്മൾ വെളിച്ചെണ്ണയിൽ വഴറ്റി ഇതേപോലെ ആവിയിൽ നന്നായിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമ്മുടെ ഏകദേശം നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ചു വെക്കരുത്. തുറന്നിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ആ ആവി വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കുമ്പോഴാണ് ഇതിന് നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ടും കൂടി ചെയ്യുക. വളരെ നല്ല ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഈ മെഴുക്കുപുരട്ടി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, അതേപോലെ തന്നെ ഹെൽത്തിയുമാണ്. ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.